ഇനി സ്ക്രീനിൽ കാണുന്ന ദിക്റുണ്ടല്ലോ റബ്ബേ, പവിത്രമായ റമളാൻ മാസത്തിൽ ചൊല്ലേണ്ട ദിക്റുകളാണ്. അല്ലാഹുമ്മ ജ്അൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. അല്ലാഹുമ്മ അഅ്തിക റികാബനാ വറികാബ ആബാഇനാ വഉമ്മഹാതിനാ വമൻ തഅല്ലഖു ബിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. ഇൻഷാ അല്ലാഹ് ഇനി ആ ദിക്റാണ് ചൊല്ലാൻ പോകുന്നത്, ഇനി ആ ദിക്റാണ് ചൊല്ലാൻ പോകുന്നത്, ഇനി ആ ദിക്റാണ് ചൊല്ലാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും മനസ്സറിഞ്ഞ് ചൊല്ലുക. ഇത് നരകത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവല് ചോദിക്കാനുള്ള ദിക്റാണ്. ഇത് നരകക്കൊണ്ടിൽ നിന്ന് കാവല് ചോദിക്കുന്ന ദിക്റാ. ഭയാനകമായ ഭീകരമായ നരകക്കുണ്ടിൽ നിന്ന് അള്ളാഹുവിനോട് കാവല് ചോദിക്കുന്ന ദിക്റാ. അല്ലാഹുമ്മ ഇജ്അൽ ഹാദ ശഹ്റൽ അളീമ ശാഹിദൻ ലനാ ലാ ശാഹിദൻ അലൈനാ. അല്ലാഹുവേ, നാളെ പരലോകത്തേക്ക് ഞങ്ങൾ വരുമ്പോ, നാളെ നിന്റെ പാരത്രിക ലോകത്തേക്ക് ഞങ്ങൾ വരുമ്പോ, അവിടെ റമളാൻ മാസം നാളെ പരലോകത്ത് വരുമല്ലോ. എഴുതി വെക്ക, നോട്ട്ബുക്കിൽ എഴുതി വെക്ക, റമളാൻ മാസം നാളെ പരലോകത്ത് വരും, റമളാൻ മാസം നാളെ പരലോകത്തേക്ക് വരും. മനുഷ്യന് വിചാരണ ചെയ്യുമ്പോ ഖുർആൻ നാളെ പരലോകത്ത് വരും. എന്നിട്ട് ഖുർആൻ പറയും, എന്നെ പരിചയമില്ലാത്തവര് മാറി നിൽക്കുക, എന്നെ പരിചയമുള്ളവർ എന്റെ കൂടെ വരിക. ഖുർആൻ ഓതിവരാരാ? റബ്ബേ, ആ ഖുർആൻ ഓതിവരെ, ഖുർആന് പരിചയമുള്ളവരെ ഖുർആൻ കൊണ്ടുപോകുമെന്നാ. ഇതേ പ്രകാരം റമളാനും നാളെ പരലോകത്ത് വരും. പരിശുദ്ധ റമളാൻ മാസം നാളെ പരലോകത്ത് വരുന്നതാണ്. എന്നിട്ട് റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കണ്ടയോ? റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കണ്ടയോ? കേസ് നടത്താൻ വേണ്ടി കോടതിയിലേക്ക് പ്രതിയെ കൊണ്ടുപോകുമ്പോ ആ പ്രതിക്ക് അനുകൂലമായിട്ട് സാക്ഷി, ആ പ്രതി നിരപരാധിയാണെന്ന് പറയാൻ അനുകൂലമായിട്ട് ഒരു സാക്ഷി കോടതിയിൽ നിന്ന് പറയണമെങ്കിൽ ആ സാക്ഷി പ്രതിയുടെ കൂടെ നിന്ന് പറയണമല്ലോ. അവൻ പാപമാണെന്ന് പറയണ്ടേ? അവൻ നിരപരാധിയാണെന്ന് പറയണ്ടേ? എങ്കിലല്ലേ ആ പ്രതിക്ക് അവിടെ സലാമത്തുള്ളൂ. അല്ലാഹുവിന്റെ കോടതിയിൽ മനുഷ്യനെ വിചാരണക്ക് കൊണ്ടുവരുമ്പോ റമളാൻ എന്ന പവിത്രമായ മാസത്തെ കൊണ്ടുവന്നിട്ട് ആ റമളാൻ എന്ന മാസത്തിനോട് ചോദിക്കും, റമളാൻ മാസമേ, ഈ മാസം വന്നിട്ട് ഇവൻ തൗബ ചെയ്തോ?
ഈ മാസം വന്നിട്ട് ഇവൻ സൽക്കർമ്മങ്ങൾ ചെയ്തോ? ഈ മാസം വന്നിട്ട് ഇവൻ ഖുർആൻ ഓതിയോ? ഈ മാസം വന്നിട്ട് ഇവൻ നിസ്കാരം നിലനിർത്തിയോ? ഈ മാസം വന്നിട്ടവൻ വഅദ് കേട്ടോ? സ്വലാത്ത് ചൊല്ലിയോ? അവിടെ റമളാൻ മാസം നമുക്ക് അനുകൂലമായി സാക്ഷി പറയണമല്ലോ. അതിനാണ് നമ്മൾ ഈ ദുആ ചെയ്യുന്നത്. കണ്ടില്ലേ, സ്ക്രീനിൽ നോക്കിയേ നിങ്ങളൊരു ദുആ. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ ജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ. അല്ലാഹുവേ, ഇജ്അൽ ഹാദ ശഹറ ശരീഫൽ അളീമ, നീ ബഹുമാനം നൽകിയ, നീ മഹത്വം നൽകിയ റമളാൻ മാസമില്ലേ, ഷാഹിദൻ ലനാ, ആരുമില്ലാത്ത ലോകത്ത് വരുമ്പോ ഞങ്ങൾക്കനുകൂലമായി സാക്ഷി നിർത്തണം അല്ലാ. ലാ ഷാഹിദൻ അലൈനാ. റമളാൻ മാസം തിരിച്ചറിയാത്ത ചിലരുണ്ട്. ഇവൻ എന്നെ മുതലാക്കിയിട്ടില്ല, ഇവൻ നോമ്പെടുത്തു പക്ഷേ ഇബാദത്തെടുത്തിട്ടില്ല, ഇവൻ സൽക്കർമ്മങ്ങൾ ചെയ്തിട്ടില്ല, റമളാൻ വന്നിട്ടും ഇവൻ നന്നായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ചില ആളുകളെ റമളാൻ മാറ്റി നിർത്തുമ്പോ ആ വിഭാഗത്തിന് ഞങ്ങളെ പെടുത്തല്ലേ റബ്ബേ. ബാക്കി നോക്കിയേ, വജ്അൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ. അല്ലാഹുവേ, വജ്അൽഹു ഹുജ്ജത്തൻ ലനാ ലാ ഹുജ്ജത്തൻ അലൈനാ. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الديون والمظالم والنار. يا الله, റമളാൻ നാളെ പരലോകത്ത് ഞങ്ങൾക്കൊരു തെളിവാവണമല്ല. ആ റമളാൻ നാളെ പരലോകത്ത് ഞങ്ങൾക്കൊരു നിലാവാവണമല്ല. റമളാൻ നിലാവിന്റെ മജ്‌ലിസിൽ രണ്ട് കൈകളും ഉയർത്തി പൊട്ടിക്കരഞ്ഞ് പടച്ച റബ്ബിനോട് ചോദിക്കുന്ന ഉമ്മ, അല്ലാഹുവിന്റെ മുമ്പിൽ മനസ്സുരുകിയിട്ട് റബ്ബിനോട് ചോദിക്കുന്ന പെങ്ങളെ, ഈ റമളാൻ നിലാവിന്റെ മജ്‌ലിസിൽ ഇരുന്ന് നമ്മളത് ചൊല്ലുമ്പോ നാളെ റമളാൻ ഒരു നിലാവ് പോലെ റബ്ബിന്റെ മുമ്പിൽ വന്ന് നമ്മ അനുകൂലിച്ച് സാക്ഷി പറയട്ടെ. അല്ലാഹുമ്മ ഇത്തിക് റിഖാബനാ അല്ലാഹുവേ, വരികാബ ആബാഇനാ വ ഉമ്മഹാതിനാ വമൻ തഅല്ലഖ ബിനാ മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ. കടങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുക അല്ലാ, നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തുക അല്ലാ. വരികാബ ആബാഇനാ, ഞങ്ങളെ ബാപ്പമാരെ രക്ഷപ്പെടുത്തുക അല്ലാ. ഞങ്ങളെ ബാപ്പാരെ, ഞങ്ങളെ ഭാര്യയുടെ ബാപ്പാരെ, ഞങ്ങളെ ഭർത്താവിന്റെ ബാപ്പാരെ, വ ഉമ്മഹാതിനാ, ഞങ്ങളെ ഉമ്മമാരെ, ഞങ്ങളെ ഉമ്മമാർ, ഞങ്ങളെ ഉമ്മാമമാർ, ഞങ്ങളെ ഭാര്യയുടെ ഉമ്മമാർ, ഞങ്ങളെ ഭർത്താവിന്റെ ഉമ്മമാർ, ഞങ്ങളെ മാതാപിതാക്കളെ രക്ഷപ്പെടുത്തണം. വമൻ തഅല്ലഖൂ ബിനാ, ആരെല്ലാം ഞങ്ങളുമായി ബന്ധമുണ്ടോ റബ്ബേ, ആരെല്ലാം ഞങ്ങളെ സ്നേഹിക്കുന്നവരുണ്ടോ, ആരെല്ലാം ഞങ്ങൾക്ക് ഭക്ഷണം തന്നവരുണ്ടോ, വസ്ത്രം തന്നവരുണ്ടോ, സഹായങ്ങൾ തന്നവരുണ്ടോ, ആരെല്ലാം ഞങ്ങളെ ഇഷ്ടപ്പെട്ടവരുണ്ട് റബ്ബേ, ഞങ്ങളെ ഉസ്താദുമാരെ ഉൾപ്പെടുത്തണം അല്ലാ. വമൻ തഅല്ലഖു ബിനാ, ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോ ഉസ്താദേ ദുആ ചെയ്യണം കേട്ടോ. ഇന്ന് പാണ്ടിക്കാട് മഹർ സിൽക്സിന്റെ ഉദ്ഘാടനത്തിന് പോയപ്പോ എത്രയോ ചെറുപ്പക്കാരും ചെറുപ്പക്കാര്, എത്രയോ ഉമ്മമാര് ബാപ്പമാര് അല്ലാഹുവേ അവിടുന്ന് ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹു അവർക്കൊക്കെ ഖൈർ കൊടുക്കട്ടെ, അല്ലാഹു അവർക്കെല്ലാം റഹ്മത്ത് നൽകട്ടെ. അങ്ങനെ എവിടെ ചെല്ലുമ്പോഴും അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ, അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ ദുആ ചെയ്യാൻ വേണ്ടി ഏൽപ്പിക്കാറുണ്ട്. യാ അല്ലാഹ്, അതാണ് വമൻ തഅല്ലഖു ബിനാ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരുണ്ട് റബ്ബേ. അഥവാ ഈ മജ്ലിസുമായി ബന്ധപ്പെട്ടവര്, ഈ മജ്ലിസുമായി നടക്കുന്ന കാരുണ്യ പ്രവർത്തനങ്ങളിൽ ബന്ധപ്പെട്ടവരെ, അറിവിൻ നിലാവിന്റെ പവിത്രമായ മജ്ലിസിലെ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങൾ വീൽചെയറുകൾ നൽകിയപ്പോ അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ തന്നവരെ, ആംബുലൻസ് വാങ്ങിയപ്പോ അതുമായി ബന്ധപ്പെട്ട സഹായങ്ങൾ തന്നവരെ, യതീമായ ഈ പവിത്രമായ മാസത്തിൽ ഉമ്മയും ബാപ്പയുമില്ലാത്ത, ഉമ്മയില്ലാത്ത ബാപ്പയില്ലാത്ത യതീമായ പുന്നോമന മക്കൾക്ക് വീടൊരുക്കുമ്പോ ആ വലിയ പദ്ധതിയുമായി ബന്ധപ്പെട്ട കുറെ ഉമ്മമാര്, കുറെ ബാപ്പമാര്, കുറെ മക്കളെ, മരുമക്കളെ, പേരമക്കള്, കൂട്ടുകുടുംബങ്ങള്, എത്രയോ ആളുകള്. അതാണ് വമൻ തഅല്ലഖു ബിനാ, ഞങ്ങളുമായി ബന്ധപ്പെട്ടവരാരെല്ലാം ഉണ്ടോ അവരെയെല്ലാം മോചിപ്പിക്കുക അല്ലാ. മിനദ്ദുയൂനി വൽ മളാലിമി വന്നാർ, കടത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമല്ല. വൽ മളാലിമി വന്നാർ, നരകക്കുണ്ടിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണമല്ല. അതാണ് പ്രിയപ്പെട്ടവരെ ആ ദിക്റിന്റെ അർത്ഥം വരുന്നത്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് എല്ലാവരും ആ ദിക്ർ ചൊല്ല, എല്ലാവരും ചൊല്ലിക്കോളി, മനസ്സിൽ തട്ടിയിട്ട് ചൊല്ലിക്കോളി. അല്ലാഹു കബൂലാക്കട്ടെ. അല്ലാഹുമ്മ ജ്അൽ ഹാദ ശഹ്റ ശരീഫൽ അളീമ ഷാഹിദൻ ലനാ ലാ ഷാഹിദൻ അലൈനാ വജ്അൽഹു ഹുജ്ജതൻ ലനാ ലാ ഹുജ്ജതൻ അലൈനാ. അല്ലാഹുമ്മ ഇഅ്തിക റിഖാബനാ ورقاب آبائنا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الديون والمظالم والنار. اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الديون والمظالم والنار. اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الديون والمظالم والنار. اللهم اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الديون والمظالم والنار. اللهم اجعل هذا الشهر العظيم، هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الديون والمظالم والنار.
اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار. اللهم اجعل هذا الشهر الشريف العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار. ഒരു പ്രാവശ്യം കൂടി ചൊല്ലുക. അല്ലാഹുമ്മ اجعل هذا الشهر العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم اعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلق بنا من الديون والمظالم والنار، من الديون والمظالم والنار، من الديون والمظالم والنار.